നമസ്കാരം. Venjaramoodu കൂട്ടക്കൊലയിൽ രണ്ടാം ഘട്ട തെളിവെടുപ്പ് പ്രതി അഫാനുമായി നടത്തുമ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഈ ഒരു കേസിന്റെ അല്ലെങ്കിൽ ക്രൂരതയുടെ പ്രതികാരത്തിന്റെ പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഈ ലത്തീഫ്, പിതൃ സഹോദരനായിട്ടുള്ള ലത്തീഫിന്റെ വീട്ടിൽ തെളിവെടുപ്പ് നടത്തുമ്പോൾ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അല്ലെങ്കിൽ കുറ്റബോധത്തിന്റെ യാതൊരു കണിക പോലും മുഖത്തില്ലാതെയാണ് അഫാൻ ഈ കേസിനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ എങ്ങനെയാണ് കൊലപാതകം നടത്തിയിട്ടുള്ള എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ അന്വേഷണ സംഘത്തോട് വിവരിക്കുന്നത്. അപ്പോൾ പല നിർണായകമായിട്ടുള്ള മൊഴികളും കഴിഞ്ഞ ദിവസം അഫാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അത് പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല ചില കാര്യങ്ങൾ അന്ന് അവിടെ നിന്ന് അഫാൻ എടുത്തുകൊണ്ട് പോയിട്ട് ഉപേക്ഷിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഈ കേസിലേറെ നിർണായകമായിട്ടുള്ള തെളിവുകളും കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്തൊക്കെയാണ് ഈ ലത്തീഫിന്റെ വീട്ടിൽ നടത്തിയിട്ടുള്ള തെളിവെടുപ്പിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിൽ കൃഷ്ണേന്ദു, പ്രധാനമായിട്ടുള്ളത് രണ്ടാം ഘട്ട തെളിവെടുപ്പ് ഇന്ന് അവസാനിക്കുകയാണ്. അതായത് നിലവിൽ ലത്തീഫിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും കൊലപാതകവുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പാണ് ഇന്ന് അവസാനിക്കുന്നത്. ഈ അവസാനിക്കുന്ന നിമിഷത്തിൽ പോലീസ് ഇപ്പോൾ നിർണായകമായ മറ്റൊരു കാര്യം കൂടി പങ്കുവെക്കുന്നുണ്ട്. ലത്തീഫിനെ കൊന്നിട്ട് പോലും ആ പക അവസാനിക്കാതെയാണ് അഫാൻ ആ വീട്ടിൽ നിന്ന് പുറത്തു പോയത്. അതായത് അതിക്രൂരമായി വല്യമ്മയെ അഞ്ചിലധികം തവണ ഓടിച്ചിട്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇന്നലെ പോലീസിനോട് തെളിവ് ശേഖരണത്തിനിടയിൽ അഫാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദ്യം അഫാൻ വീട്ടിലേക്ക് എത്തുമ്പോൾ അഫാൻ എത്തിയത് കൊണ്ട് കുടിക്കാൻ വെള്ളമെടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയി. ഈ സാഹചര്യം നോക്കിയായിരുന്നു ലത്തീഫിനെ ചുറ്റിക ഉപയോഗിച്ചുകൊണ്ട് ആഞ്ഞടിച്ച് കൊലപ്പെടുത്തിയത്. അതും കൊലപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഫോണിൽ നിരന്തരം കോള് വന്നതുകൊണ്ട് അത് വളരെയധികം അഫാനെ അസ്വസ്ഥപ്പെടുത്തിയെന്നും അത് ഒരു പ്രകോപന വിഷയമായി മാറിയെന്നൊക്കെ തന്നെ പോലീസിനോട് പല ഘട്ടത്തിലും അഫാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ പ്രത്യേക ഒരു മനോ വൈകല്യം അല്ലെങ്കിൽ ഒരു മാനസിക സ്ഥിതിയുള്ള ഒരു വ്യക്തിയാണ് അഫാൻ എന്ന കാര്യത്തിൽ തുടക്കം മുതൽ പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. പോലീസും ഇപ്പോ അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് തന്നെ എത്തുകയാണ്. ഭർത്താവ് മരിക്കുന്നത് ഭർത്താവിന്റെ വിളി കേട്ട് ഓടിയെത്തിയ സാജിദ സാജിദ എന്നോ മറ്റോ ആണ്, സാജിദ ബീഗം അങ്ങനെ മറ്റോ ആണ് പേര്, വല്യുമ്മ വല്യുമ്മയെ പിറകെ പോയി അടിക്കുകയായിരുന്നു. ആദ്യം കയ്യിലാണ് അടിച്ചത്. കയ്യിലടിച്ച് ജീവനും കൊണ്ട് ഓടിയപ്പോൾ പിറകെ പോയി തലയ്ക്കടിച്ച് വീഴ്ത്തി. തുടർച്ചയായി ബഹളം വയ്ക്കുന്നത് കൊണ്ട് വേദന കൊണ്ട് പുളഞ്ഞ അവരുടെ തലയിൽ അഞ്ച് തവണ മാരകമായി അടിച്ചാണ് കൊലപ്പെടുത്തിയത്. ഇരുവരും കൊല്ലപ്പെട്ടു എന്ന് ഉറപ്പിച്ചതിന് ശേഷം കയ്യിൽ നേരത്തെ പറഞ്ഞതുപോലെ ചില സാധനങ്ങൾ കരുതിയിരുന്നു. കുറച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സും അതുപോലെ മുളക് പൊടി കരുതിയിരുന്നു. അതായത് ലത്തീഫിനെ സഹായിക്കാനോ രക്ഷപ്പെടുത്താനോ ആരെങ്കിലും അവിടെ എത്തിയ, എനിക്ക് തോന്നുന്നു അഫാൻ കൊലപ്പെടുത്തിയ ഈ അഞ്ചു പേരിൽ ഏറ്റവും അധികം പകയുണ്ടായിരുന്നു ലത്തീഫിനോടാണ്. അതിനുള്ള കാരണവും അഫാൻ തന്നെ പറയുന്നുണ്ട്. ഏകദേശം അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ലത്തീഫ് പണം നൽകിയിരുന്നു. അത് തിരികെ ചോദിച്ചതാണ് പ്രകോപനമായി മാറിയത്. കടം കൊടുത്ത കാശ് തിരികെ ചോദിച്ചത് കൊണ്ട് തിരികെ ചോദിച്ച് കുടുംബത്തെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ട് കൊലപ്പെടുത്താമെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. വളരെ വിചിത്രമായ ഒരു കാരണമാണ്
മാത്രമല്ല, ഈ മുത്തശ്ശിയുടെ മാല ഈ പണയം വെക്കാനായിട്ട് ചോദിക്കുമ്പോഴൊക്കെ ലത്തീഫായിരുന്നു തടസ്സം നിന്നിരുന്നത്, അതും ഒരു കാരണമായിട്ട് പറയുന്നുണ്ടായിരുന്നു.
തടസ്സം. അതെ, ഇനി ഈ കൊലപാതക രീതി എന്ന് നോക്കുമ്പോൾ പല രീതിയിലുള്ള ആയുധങ്ങൾ അഫാൻ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിരുന്നു. ഇരുമ്പൊടിയായിരുന്നു ഏറ്റവും ഒടുവിൽ തീരുമാനിച്ചത്. പക്ഷെ പലയിടത്തായി മൂന്ന് സ്ഥലങ്ങളിലായി യാത്ര ചെയ്ത് വരുമ്പോൾ കയ്യിൽ കരുതുന്നതിലുള്ള ബുദ്ധിമുട്ട് വിചാരിച്ചാണ് ചുറ്റികയിലേക്ക് എത്തിയതെന്നാണ് അഫാൻ തന്നെ പറയുന്നത്. ഈ ചുറ്റിക ഒന്നിലധികം തവണ അടിച്ച് മരിച്ചുവെന്നും തലയോട്ടി പിളർന്നെന്നും ഉറപ്പ് വരുത്തിയിട്ടാണ് പോയത്. അതിൽ ഒരിടത്ത് മാത്രമാണ് അഫാൻ ആ ഒരു സ്ഥിരീകരണം വരുത്താതെ പോയത് ഉമ്മയുടെ കാര്യത്തിൽ. അതിൽ തന്നെയാണ് പോലീസിന് ചില സംശയങ്ങളുണ്ട്. ഉമ്മയെ ഒരുപക്ഷെ മരണപ്പെടരുത്, പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഉമ്മ മാത്രം കുറ്റക്കാരിയായി മാറരുത് എന്ന് കരുതി ആയിരിക്കണം ഒരുപക്ഷെ ഉമ്മയെയും ആക്രമിച്ചുകൊണ്ട് ഈ കൃത്യങ്ങളിലേക്ക് തുടങ്ങിയത്. അതിനുശേഷം പുറത്തിറങ്ങി ഈ പക മാറാത്തത് കൊണ്ട് വീട്ടിൽ നിന്നും ലത്തീഫിന്റെ മൊബൈൽ ഫോൺ, തുടർച്ചയായി ബെല്ലടിച്ചുകൊണ്ടിരുന്ന മൊബൈൽ ഫോൺ അരോചകമായി തോന്നിയതുകൊണ്ട് അത് കയ്യിൽ കരുതി. ഇനി ആരെങ്കിലും രക്ഷിക്കാൻ എത്തുകയോ ഇനിയിപ്പോൾ അവർക്ക് രക്ഷപ്പെടാനായ ഒരു സാധ്യതയ്ക്ക് അവിടെ ഉള്ള കാറ് പോലും ആരും എടുക്കരുതെന്ന് കരുതി കാറിന്റെ താക്കോലും എടുത്ത് വീട്ടിൽ നിന്നും ഏകദേശം ഒരു പത്തിരുന്നൂറ് മീറ്റർ അപ്പുറത്ത് പോയി ഒരു കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. അതാണ് കഴിഞ്ഞ ദിവസം പോലീസ് കണ്ടെടുത്തത്. അതിനുശേഷം ഇന്ന് തെളിവെടുപ്പിനിടയിൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ എത്ര കൊന്നിട്ടും പക തീരുന്നില്ല എന്നാണ് അഫാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയധികം പകയാണ് അഫാന്റെ മനസ്സിലുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.
മാത്രമല്ല, ഈ മുളക് പൊടിയൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആ സമയത്ത് ആരെങ്കിലും ഇവരുടെ നിലവിളി കേട്ടിട്ട് ആരെങ്കിലും വന്നിരുന്നെങ്കിൽ അവരെയും ആ സ്പോട്ടിൽ തീർക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കണം.
ഒരുപക്ഷെ ഭാഗ്യം എന്ന് തന്നെ പറയണം. കാര്യം നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു, ഒച്ചയോ നിലവിളിയോ വല്ലതും കേട്ട് തൊട്ടടുത്തുള്ള അയൽക്കാർ ആരെങ്കിലും എത്തിയിരുന്നെങ്കിൽ, ഒരുപക്ഷെ കുട്ടികളോ സ്ത്രീകളോ ആയിരുന്നെങ്കിൽ ഒരു കാരണവശാലും, കുട്ടികൾ സ്ത്രീകളെന്നല്ല പുരുഷന്മാരായിരുന്നാൽ പോലും, ലത്തീഫൊക്കെ തന്നെ അത്യാവശ്യം ശാരീരിക ക്ഷമതയുള്ള ഒരു വ്യക്തിയാണ്.
അതെ,
അദ്ദേഹത്തെ പോലും അഫാൻ അടിച്ചിട്ടു എന്ന് പറയുകയാണെങ്കിൽ അഫാൻ ഒരു പ്രത്യേക ശാരീരിക പ്രകൃതമുണ്ട്, കുറച്ച് കരുത്തുണ്ട്, അതുകൊണ്ട് തന്നെ കീഴ്പ്പെടുത്താനായി അഫാന് സാധിക്കും. ഒന്നിലധികം കൊല സംഭവിച്ചേനെ എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്.
ഈ മൂന്ന് വീടുകളിലും ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് ആരും എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
എത്തിയിട്ടില്ല എന്നുള്ളതാണ്
നമ്മളൊക്കെ തുടക്കത്തിൽ വാർത്തയിൽ പറയുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, ഈ ആരും അപ്പുറത്തുള്ളവരൊന്നും ഒരു നിലവിളി പോലും കേട്ടില്ലല്ലോ, ഇത്രയും ക്രൂരമായിട്ട് കൊല്ലുന്ന സമയത്ത് ആരും ഈ ഭാഗത്തോട്ട് ഒന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതും അഫാൻ അവിടെ പോയി പറയുന്നത് വരെ, സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങുന്നത് വരെ ഈ വീടുകളിലൊന്നും ആരും എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
അത് പോലീസ് പറയുന്ന ഈ പ്രതിയുടെ മോഡസ് ഓപ്പറാൻഡി, ഈ കൊലപാതക രീതി എന്ന് പറയുന്നതിന് അതിന് സഹായിക്കുന്നതായിരുന്നു. അതായത് നമ്മൾ പറയും മറ്റു രീതിയിൽ കൊലപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒച്ച വയ്ക്കുകയോ കൂടുതൽ നേരം ജീവന് വേണ്ടി മല്ലിടുകയോ ഒക്കെ ചെയ്യും. പക്ഷേ അഫാൻ മറ്റൊന്നും തന്നെ നോക്കുന്നില്ല, നേരെ നെറുകം തലയ്ക്കാണ് അടിക്കുന്നത്, തലയോട്ടി പിളരുന്ന രീതിയിൽ അല്ലെങ്കിൽ പുറകുവശത്തായിട്ടാണ് അടിക്കുന്നത്. അങ്ങനെ അടിക്കുമ്പോൾ ഒന്ന് ഒച്ചയെടുക്കാൻ പോലും കരഞ്ഞു വിളിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് ആളുകളൊക്കെ തന്നെ മരിച്ചു വീഴുന്നത്. അതിൽ ഒരു വ്യത്യാസമുള്ളത് ഉമ്മയെ കൊന്ന രീതിയിലാണ്. ശ്വാസം മുട്ടിച്ച് ഷോള് കുരുക്കി കൊലപ്പെടുത്തുക, ഭിത്തിയിൽ തലയിടിപ്പിച്ച് കൊലപ്പെടുത്താനാണ് നോക്കിയത്.
കഴുത്തിൽ ഷോൾ
അതുകൊണ്ട് തന്നെയാണ് അവസാനം വരെ അവർക്ക് ജീവൻ ഉണ്ടായിരുന്നത്. മറ്റുള്ളവരെ അങ്ങനെ ഒരു ചാൻസ് പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അനിയനായിക്കോട്ടെ, ഫർസാന ആയിക്കൊള്ളട്ടെ, ലത്തീഫിനായിക്കൊള്ളട്ടെ, സാജിദ ആയിക്കോട്ടെ, കൊലപ്പെടുത്തിയത് ഇത്രയും നിഷ്ഠൂരമായ രീതിയിലാണ്, മുത്തശ്ശിയെ പോലും. അപ്പോ ഇങ്ങനെ ഒരു ക്രൂര കൃത്യത്തിലേക്ക് അഫാൻ എത്തിയത് ഈ ഒരു സാമ്പത്തിക ബാധ്യത മാത്രമാണോ എന്നുള്ള സംശയം പോലും ഇപ്പോൾ ഉണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഇത്രയും ദിവസം ഈ മരണവിവരം ഷെമി അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർമാര് മരണവിവരം അറിയിച്ചു.
എല്ലാവരെയും
പക്ഷെ അതിൽ ആക്രമണത്തിന് വിധേയരായത് ഉമ്മയും അനിയനുമാണെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. മറ്റുള്ളവരെങ്ങനെ കൊല്ലപ്പെട്ടു എന്ന കാര്യം ഇതുവരെയും പറഞ്ഞിട്ടില്ല. പക്ഷെ ഉമ്മയ്ക്ക് കൃത്യമായി തന്നെ അറിയാം. അന്ന് രാവിലെ ഷെമിയും അഫാനും തമ്മിലൊരു വഴക്കുണ്ടായിരുന്നു. അവർ തമ്മിലൊരു തർക്കത്തിലേക്ക് പോയിരുന്നു. ആ തർക്കത്തിനൊടുവിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അന്ന് രാവിലെ തന്നെ ഒരു അൻപതിനായിരം രൂപയുടെ ബാധ്യതയുമായി ബന്ധപ്പെട്ട് തമ്മിൽ സംസാരം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ കൊലപാതകം ചെയ്യാനായി അഫാൻ തീരുമാനിച്ചത്. ഒരുപക്ഷെ നേരത്തെ മനസ്സിൽ കരുതിയതാണ്, അന്ന് സാഹചര്യങ്ങൾ ഒത്തു വന്നപ്പോൾ ചെയ്തു തുടങ്ങി. പക്ഷേ ഷെമി ഇനി കൂടുതൽ കാര്യങ്ങൾ വിശദീകരിച്ചാൽ മാത്രമാണ്. റഹീമിനെ സംബന്ധിച്ച്, അതായത് പിതാവിനെ സംബന്ധിച്ച് ഒന്നും തന്നെ അറിയത്തില്ല. അദ്ദേഹത്തിന് ഇതൊക്കെ പുതിയ അറിവാണ്, നമ്മൾ അറിയുന്നത് പോലെ തന്നെയാണ്. പോലീസ് പറയുമ്പോഴാണ്, മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ റഹീം പോലും അറിയുന്നത്. അപ്പോ ഇതിൽ റഹീമിന് പ്രത്യേകിച്ച് റോളൊന്നും തന്നെയില്ല. അദ്ദേഹം ഏഴു വർഷക്കാലമായി നാട്ടിലില്ല, നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് അറിയത്തില്ല. ഉമ്മയും മകനും ഒരുപാട് കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നു. ഒന്ന് രണ്ടും കാര്യങ്ങളല്ല, ഒരുപാട് കാര്യങ്ങൾ മറച്ചു പിടിച്ചു എന്നുള്ളത് മനസ്സിലാക്കാം. ഈ കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷം കൊണ്ടാണ് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ കട ഇപ്പൊ ഏകദേശം എഴുപത് ലക്ഷത്തിന് മുകളിലേക്ക് പോകുമെന്നാണ് പോലീസ് പറയുന്നത്, ഒരു അനുമാനം. ഇനിയും ഒരുപക്ഷെ ഇങ്ങനെ ഒരു സംഭവം നടന്നതുകൊണ്ട് തന്നെ കടം കൊടുത്ത ആൾക്കാർ താൻ കടം കൊടുത്തു എന്ന് പറയാൻ പോലും ഭയപ്പെടും. കാര്യം ഇതിന്റെ പേരിലാണോ, ഈ കടം കൊടുത്തതിന്റെ പേരിലുള്ള പ്രകോപനം അങ്ങനെ വീർപ്പ് മുട്ടിച്ചു ബുദ്ധിമുട്ടിച്ചു എന്ന് അഫാൻ പറഞ്ഞാൽ അവരും ഉറപ്പായും വലിയ പ്രതിസന്ധിയിലാവും. അതുകൊണ്ട് കടം കൊടുത്തവർ പോലും അത് തുറന്നു പറയാൻ കഴിയാത്ത ഒരു വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അന്ന് രാവിലെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഷെമി തന്നെ പറയും. ഷെമി വാ തുറക്കണം. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകം ഷെമിയെ ഡിസ്ചാർജ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീട്ടിലേക്ക് കൊണ്ടുപോകും.
മാത്രമല്ല ഈ ഷെമിക്ക് ഈ ഒരുപാട് ഈ കടം കൊടുത്തതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ അഫാൻ, അല്ലെങ്കിൽ ആ ഉമ്മയും കൂടെ ഇതിൽ ബന്ധമുണ്ട് എന്ന് പറയുന്നുണ്ട്.
അതെ,
അപ്പൊ എന്തായാലും ഈ ഒരു കേസിൽ ഈ ഉമ്മയുടെ മൊഴി എന്തായാലും നിർണായകമാവും. പക്ഷെ അവരുടെ ആരോഗ്യനില അല്ല അതുപോലെ അവരുടെ മാനസിക നിലയും ശാരീരിക നിലയും കൂടെ അറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും കൂടുതൽ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലെല്ലാം പോലീസ് നടത്തുക. പക്ഷെ ഇപ്പോൾ കൂടുതൽ ഈ ക്രിട്ടിക്കൽ സ്റ്റേജ് ഒക്കെ മാറി എന്നാണ് റിപ്പോർട്ടുകൾ.
ഇപ്പോ നിലവിൽ ഡോക്ടർമാർ പറയുന്നതനുസരിച്ചിട്ട് ആദ്യം ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ഒരുപാട് സുഖം പ്രാപിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. റൂമിലേക്ക് മാറ്റി നിരീക്ഷിക്കുന്നുണ്ട്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമായി പ്രത്യേക മറ്റ് ഒരു രോഗിക്കും കൊടുക്കുന്നതിനേക്കാൾ പ്രാധാന്യമാണ് ഷെമിക്ക് കൊടുക്കുന്നത്. കാര്യം ഷെമി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് കാര്യങ്ങൾ പറഞ്ഞാലേ ഇതിലൊരു പോലീസിന്റെ ഭാഷയിൽ പറഞ്ഞ ഒരു എത്തുംപിടി ഉണ്ടാവും. അവർക്ക് എന്തെങ്കിലും ഒരു സ്ഥിരീകരണത്തിലേക്ക് കടക്കാൻ സാധിക്കും. അഫാൻ പറയുന്നത് മാത്രം മുഖവിലേക്ക് എടുത്ത് മുന്നോട്ട് അന്വേഷണം കൊണ്ടുപോകാൻ കഴിയില്ല. ഇതുവരെ അഫാൻ പറഞ്ഞ കൊലപാതക രീതിയൊക്കെ തന്നെ തെളിയിക്കാനും ശാസ്ത്രീയമായും അല്ലാതെയും തെളിയിക്കാനുള്ള വശങ്ങളുണ്ട്. പക്ഷേ ശരിയായ കാരണം ഈ ഇരുപത്തിമൂന്നുകാരനല്ല പറയേണ്ടത്, മറിച്ച് ഷെമിയാണ് പറയേണ്ടത്. കാരണം ലത്തീഫിനെ കൊലപ്പെടുത്തിയത് ഉമ്മയെ കുറ്റപ്പെടുത്തിയത് കൊണ്ട്, മുത്തശ്ശിയെ കൊലപ്പെടുത്തിയത് ഉമ്മയെ കുറ്റപ്പെടുത്തിയത് കൊണ്ട്, മറ്റുള്ളത് സാഹചര്യങ്ങൾ, അതായത് തങ്ങളെല്ലാം മരണപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് അനിയൻ ജീവിക്കുക.
അനിയനും അതുപോലെ അതെ ഒറ്റയ്ക്കാകും എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഫർസാനെ കൊലപ്പെടുത്തിയതും ഒരു വൈരാഗ്യമുണ്ട്. ആദ്യം പ്രണയമായിരുന്നു എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് പകയാണെന്നുള്ളത്, അതെ
പിന്നെ മാല തിരിച്ചു ചോദിച്ചതിലുള്ള പകയാണെന്ന് പറയുന്നുണ്ട്.
പകയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മറ്റെല്ലാത്തിനും കാരണമുണ്ട്. പക്ഷേ പ്രധാനമായി നടത്തുന്ന നടത്തിയ ആക്രമണത്തിൽ ലത്തീഫിനെയും അതുപോലെ ഉമ്മയെയും കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഉമ്മ നടത്തിയിട്ടുള്ള സാമ്പത്തിക ക്രയവിക്രയങ്ങൾ, അത് സ്വർണ്ണപ്പണയമായിക്കോട്ടെ, വീട് പണയം വെച്ചെന്ന് പറയുന്നുണ്ട്, അതേക്കുറിച്ചുള്ള സ്ഥിരീകരണമൊന്നും വരുന്നില്ല. ചിട്ടി നടത്തിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ചിട്ടി നടത്തുകയും സ്വർണ്ണപ്പണയം നടത്തുകയും ചെയ്ത് ഈ അറുപത് ലക്ഷത്തോളം രൂപ ഷെമി എന്ത് ചെയ്തു എന്നുള്ളത് ഷെമിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അഫാൻ ആർഭാടപൂർവ്വം നടന്നു എന്ന് പറയുന്നെങ്കിലും അഫാൻ ആകെ ബൈക്ക് മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്.
മാത്രമേ ഉള്ളൂ.
ബൈക്കിന് രണ്ട് രണ്ടര ലക്ഷം രൂപ വില വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ ബൈക്ക് എടുത്ത സമയത്താണ് കടക്കാർ വീട്ടിൽ പണം ചോദിച്ചെത്തി തുടങ്ങി. എന്തായിരുന്നാലും അതിന് മുന്നേ
പിന്നെ നാട്ടുകാർ പറയുന്നുണ്ട് വളരെ ഒതുങ്ങിക്കൂടിയിട്ടുള്ള ഒരു പ്രകൃതമാണെന്ന് പറയുന്നുണ്ട്.
അതെ. അപ്പൊ ഈ ഉമ്മ എന്താണ് ഈ പണം ഉപയോഗിച്ച് ചെയ്തത്, ഇത്രയധികം കടം വരാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു, ഇതൊക്കെ പോലീസിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഉമ്മ ഇതുവരെയും മകനെ ഒറ്റുകൊടുക്കാനായി തയ്യാറായിട്ടില്ല, മകനാണ് ഒന്നും ചെയ്തതെന്ന് പറയുന്നില്ല. പക്ഷേ ഇന്ന് മനസ്സിലായിട്ടുണ്ട് ഇത്രയും അധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളത്, മരണപ്പെട്ടു എന്നുള്ളത്, വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്ന് ഡോക്ടർമാർ പറയുമ്പോഴും എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചതെന്നുള്ളത് ഒരു പക്ഷേ ഷെമിക്ക് മനസ്സിൽ കണക്കൂട്ടാവുന്നതാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് മോനാണെന്നും ഉമ്മ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ആദ്യം ചോദിച്ചത് അഫാൻ എവിടെ, അവൻ ജീവിച്ചിരിപ്പുണ്ടോ? അഫാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവനെ കാണണമെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ അവനോട് ചോദിക്കാനായിരിക്കാം, എന്തിനു നീ ഇങ്ങനെയൊക്കെ ചെയ്തു, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മറച്ചു പിടിക്കാനായിട്ടായിരിക്കാം. അക്കാര്യങ്ങളൊക്കെ തന്നെ ഷെമി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് പോലീസിനോട് സഹകരിച്ചാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ എന്നുള്ളതാണ് കരുതേണ്ടത്. ഇനി പ്രധാന, അതായത് ഷെമിയെ ആക്രമിച്ചതിലും ഫർസാനെയും അനീനെയും കൊലപ്പെടുത്തിയതിലെ തെളിവെടുപ്പിനി അടുത്ത ദിവസം നടക്കും. കസ്റ്റഡി അപേക്ഷയ്ക്ക് വേണ്ടി നീക്കം നടത്തിയിട്ടുണ്ട് പോലീസ്.
അതെ.
അപ്പോൾ മറ്റുള്ള വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായിരുന്നാലും ഷെമി തിരികെ വരണം, ഷെമി കാര്യങ്ങൾ പോലീസിനോട് പറയണമെന്നുള്ള ഒരൊറ്റ കാര്യമാണ് ഇനി ബാക്കിയുള്ളത്. അത് അത് കഴിഞ്ഞതിന് ശേഷമാണ് കേസിന്റെ വലിയൊരു പുരോഗതി സംഭവിക്കാനായി പോകുന്നത്. എന്താണ് ഷെമിക്ക് പറയാനുള്ളതെന്നുള്ളത് കാതോർത്ത് തന്നെ.